ഹലോ ഫ്രണ്ട്സ്, കുറച്ച് കരിമീൻ കിട്ടി. അപ്പം മപ്പാസ് ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നിങ്ങളെ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ കരിമീൻ ക്ലീൻ ചെയ്ത് ഒന്നര മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാൻ കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒന്നര മണിക്കൂർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പത്ത് മീനുണ്ട്, അതുകൊണ്ട് ഞാനൊരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി, പച്ചമുളക് ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ടും കൂടി ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നന്നായി കൊത്തി അരിഞ്ഞിട്ട് രണ്ട് മീഡിയം ടൈപ്പ് തക്കാളി എടുത്തിട്ടുണ്ട്. വേപ്പില ഒരു നാല് നാല് തണ്ടെന്ന് വെച്ചാൽ ചെറുതായി കാരണം ഒരു എട്ട് തണ്ട് തന്നെ ഉണ്ട്. പിന്നെ വറുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ വേണം. പിന്നെ അത് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഞാൻ കരിമീൻ ഇട ഫ്രൈ ചെയ്യാനിടാണ്. അത് ചെറു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ശാലോ ഫ്രൈ ചെയ്താൽ മതി. രണ്ട് പാനിലായിട്ടാണ് ഞാൻ ഇടുന്നത്, ഒന്ന് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ്. ഇത്രയേ കളർ വരണ്ടോ, കൂടുതൽ വെന്ത് ഫ്രൈ ആവാൻ പാടില്ല. അതുകൊണ്ട് നമ്മളിത് മറിച്ചിടണം. പിന്നെ ലാസ്റ്റ് തേങ്ങാപ്പാലിൽ കുറച്ച് നേരം ഇട്ട് വേവിക്കാണ്ട്, അതുകൊണ്ട് ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുകയേ വേണ്ടോ. അതുകൊണ്ട് നമുക്കിത് മറിച്ചിടാം. നമുക്കിത് എടുക്കാറായി. കൂടുതൽ മൊരിയൊന്നും വേണ്ട, ഒരു പകുതി വേവാവ വേണ്ടോ.
കൂടുതൽ എണ്ണയിൽ കിടന്ന് വേവൊന്നും വേണ്ട, പുറം ഭാഗം മാത്രം ഫ്രൈ ആവണ്ടോ. ഇനി നമ്മൾ നാളികേരപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലും കൂടിയും ചെറുതായിട്ടൊന്ന് വേവാണ്ട്. കുറച്ച് വട്ടമുള്ള പാത്രം എടുത്തിട്ടുണ്ട്. എല്ലാ എല്ലാ മീനും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് വെക്കണം, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് ചെറുള്ളി ഇടാം. ചെറുള്ളി രണ്ട് പിടിയുണ്ട്, ഒരു നൂറ് ഗ്രാം. അത് ചെറുതായി വാടി കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇതിൻ്റെ കൂട്ടത്തിൽ വേപ്പില ഇടാം. പച്ചമുളക് ചേർക്കാം. ഒരു എട്ട് പച്ചമുളകാണ് ഞാൻ അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് പകുതി വാടിയാൽ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇത് പകുതി വാട്ടായി നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നു. അതൊന്ന് ഒരു മിനിറ്റ് വാട്ടി വാട്ടി കഴിഞ്ഞാൽ നമുക്ക് സവാള ചേർക്കാം. ഇത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള നന്നായിട്ട് പെട്ടെന്ന് വാടി കിട്ടാൻ ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ഹാഫ് ഫ്രൈ ആവട്ടെ. ഇനി നമുക്ക് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ മുളക് പൊടി, ഇതൊന്ന് ഇളക്കി ഒരു പച്ചമണം ഇടുക വേണ്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് അല്ല ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കുക വേണ്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി മീഡിയം ടൈപ്പ് രണ്ടെണ്ണമാണ് ഞാൻ ഇതിൽ പുളിക്ക് വേണ്ടി ചേർക്കുന്നത്. പിന്നെ തക്കാളിയുടെ കാര്യം രണ്ടെണ്ണം ഞാൻ രണ്ട് ചെറിയ തക്കാളി ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളിയും കൂടി ചേർ ഒരു രണ്ട് മിനിറ്റ് മൂക്കട്ടെ. ഞാനൊരു വലിയ തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ചെറിയ തേങ്ങ വെച്ചിങ്ങ ഒരു മൂന്ന് മുറി വേണ്ടി വരും. ഇത് നല്ല വലിയ തേങ്ങയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു തേങ്ങ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി രണ്ടാം പാലിൽ കിടന്നിട്ട് ഈ ഉള്ളിയും തക്കാളിയും എല്ലാതും കൂടി ഒന്ന് വേവട്ടെ. ഞാൻ മസാലയിലേക്ക് ഉപ്പ് പോരാ, കുറച്ച് ലേശം കൂടി ഉപ്പിടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറുനാരങ്ങയുടെ നീര്, രണ്ട് ചെറുനാരങ്ങയുടെ നീര് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് മീൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ. തക്കാളിക്ക് കുറച്ച് പുളി കുറവാണ്, അധികം പുളി വേണ്ട. ഒരു ചെറുനാരങ്ങ നീരിനും കൂടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു സ്പൂണ് വിനീഗർ ചേർത്താലും മതി. ഇനി ഇനി നമുക്ക് നമ്മൾ വെച്ച ഒന്നാം പാലൊഴിക്കാം. ആദ്യം എടുക്കണ പാലാണ് ഒന്നാം പാല്. അതൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളതോട് കൂടി തന്നെ മീൻ ഇടുകയാണ്. രണ്ടാം പാലൊഴിച്ചു. അതിന് നമ്മൾ മീനുകൾ ഇടുകയാണ്. സോറി, ഒന്നാം പാല് ഒന്നാം പാലാണ് ഒഴിച്ചത് ഇപ്പോൾ. അതിന് ശേഷം എന്തേ ചെറുതായി തിള വന്നപ്പോൾ നമ്മൾ മീനുകൾ ഇടുകയാണ്. മീനുകൾ ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് ഇടണം. ഇത് വറുക്ക് എല്ലാം കൂടി ആകുമ്പോൾ കേട് വരും മീൻ. അതുകൊണ്ടാണ് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വലിയ പാത്രം എടുത്തത്. അല്ല, ഒരു ഫാമിലിയൊക്കെ നാല് മീനൊക്കെ ഇടാ വെച്ചെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെറിയ പാത്രമായാലും മതി.
ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ചെറിയ തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചോട്ടെ മീനിൻ്റെ മുകളിൽ. ഇനി നമ്മുടെ വേപ്പില ഗാർണിഷ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് അത് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഓരോന്നായിട്ട് പതുക്കെ നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. ഞാൻ കരിമീൻ മപ്പാസ് ഉണ്ടാക്കി കഴിഞ്ഞു. അതെല്ലാം നിങ്ങളെല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് എനിക്ക് എൻ്റെ വീഡിയോസ് കൂടുതൽ പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കുള്ളൂ. Thank you.